ഇപ്പോൾ സാറിപ്പോൾ തുടങ്ങുന്ന ഒരു ബഡ്ജറ്റ് ഇടുമ്പോൾ എപ്പോഴും എത്ര കിലോ കപ്പാസിറ്റിയുടെ ലോണ്ടറിയാണ്, ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമറെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ഹോട്ടൽസ് ആണോ ഹോസ്പിറ്റൽസ് ആണോ ഇൻഡിവിജ്വൽസ് ആണോ, അതിൽ തന്നെ ഇൻഡിവിജ്വൽസിൽ തന്നെ കിലോഗ്രാം വാഷാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതുമല്ല നിങ്ങൾ പിന്നെ അതിൽ തന്നെ ഒരു പ്രീമിയം
ആ ആ ആ നോർമലായിട്ട് സാധാരണ അതൊരു പഴയ ടൈപ്പ് അല്ല, ഒരു പുതിയൊരു ന്യൂ ട്രെൻഡ് ലോണ്ടറിയിൽ നിങ്ങൾ എത്ര കിലോന്റെ ഇതാണ് സാധാരണയായിട്ട് കൊടുക്കാറ്? നോർമലി ഉണ്ടല്ലോ, ഒരു ഹെവി കപ്പാസിറ്റി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു അത്യാവശ്യം.
നമുക്ക് ഏറ്റവും ചെറിയ കപ്പാസിറ്റി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് 15 കിലോ കപ്പാസിറ്റി, അതുപോലെ തന്നെ 30 കിലോ കപ്പാസിറ്റി, അതാണ് ഒരു കോമൺ സ്റ്റൈൽ വരുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ മേളിലേക്കൊക്കെ ഓരോ ആളുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റും ഓരോ സ്റ്റൈലും പർപ്പസിനും അനുസരിച്ച് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും.
ആ ആ ആ ഓക്കെ. ഈ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു 30 കിലോ കപ്പാസിറ്റി വെക്കുകയാണെങ്കിൽ നമ്മളെ ഒരു ബഡ്ജറ്റിലേക്ക് ഏകദേശം ഒരു കണക്ക് എത്ര പോകും?
ഒരു 15 lakhs എന്ന് പറഞ്ഞ റേഞ്ചിലേക്ക് വരും.
15.
അതെ, കംപ്ലീറ്റ് സെറ്റപ്പ്.
അതിന് കംപ്ലീറ്റ് സെറ്റ് എന്ന് പറയുന്നത് നമ്മളെ എല്ലാ മെഷീനറീസും വരും. അയൺ.
അയണിങ് അതെന്ന് വെച്ചാൽ വാഷർ എക്സ്ട്രാക്ടർ വരും, ഫുള്ളി ഓട്ടോമാറ്റിക് വാഷർ എക്സ്ട്രാക്ടർ, ഒരു ഡ്രയർ, അതുപോലെ തന്നെ spotting machine, steam iron table, boiler and iron box, അതുപോലെ തന്നെ നമ്മൾക്ക് വരുന്ന നമ്മുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ അക്സസറീസുകളും അടക്കം നമുക്ക് ഈ പറയുന്നൊരു കോസ്റ്റിംഗ് വരും.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പൊ നമ്മള് നോർമലി ആയിട്ട് പിന്നെ ഇൻഡസ്ട്രി മറ്റേ ഇന്റീരിയർ മാത്രമേ നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ അല്ലെ?
എങ്ങനെ?
ഇന്റീരിയർ മാത്രമേ നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പൊ മെഷീനറീസ് മൊത്തം
അല്ല, ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻറ്റീരിയർ ചെയ്യണം കൃത്യമായിട്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണം, പ്ലംബിംഗ് വർക്ക് ചെയ്യണം.
അല്ല, അതല്ല, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് A to Z machineries നിങ്ങളുടെ നിന്ന് കിട്ടും.
മെഷീനറീസ് നമ്മുടെ അടുത്ത് നിന്ന് കിട്ടും.
അതുപോലെ നിങ്ങൾ ഈ സ്റ്റീം അയണ്ടതും സെപ്പറേറ്റ് ക്വാണ്ടിറ്റി തന്നെയാണ് വരുന്നത്, വെയിറ്റ് അനുസരിച്ച് തന്നെയാണോ വരുന്നത്?
അല്ല, സ്റ്റീം അയണിങ് എന്ന് പറഞ്ഞൊരു സെക്ഷൻസ് ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് സെഗ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും ബേസിക് മോഡലാണ് ഈ steam iron table, boiler and iron box ഉള്ളത്
വരുന്നത് ഏറ്റവും ബേസിക് ആണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇപ്പൊ അപ്ഗ്രേഡിനനുസരിച്ച് ഈ അപ്ഗ്രേഡ് അനുസരിച്ച് ഇതിന്റെ റേറ്റിൽ ഡിഫറൻസ് വരും.
അതെ, അതിൻ്റെ മേളിലേക്ക് എന്ന് പറഞ്ഞാൽ പലതരത്തിലും അതല്ല, ഇത് ഇൻഡസ്ട്രി അനുസരിച്ച്. ഇപ്പോൾ ഹോട്ടലിന് ഉപയോഗിക്കുന്ന അയണിങ് ബോർഡല്ല ഹോസ്പിറ്റലിന് ഉപയോഗിക്കുന്നത്, ഇത് രണ്ടുമല്ല ഡൊമസ്റ്റിക് ആളുകളുടെ ഉപയോഗിക്കുന്നത്, ഈ മൂന്നുമല്ല ഒരു പ്രീമിയം ലോണ്ടറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഇതിലെല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്നത് steam iron table, boiler, iron box എന്ന് പറഞ്ഞ ഒരു കോമൺ മെഷീൻസ് മാത്രമാണ്. അതൊരു മാനുവൽ ഓപ്പറേറ്റഡ് ആണ്. ഒരു 60,000 പ്ലസ് GSTയുടെ ഒരു മെഷീൻ മാത്രമാണ് എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുന്നതുള്ളത്.
ആ.
ബാക്കിയുള്ളതെല്ലാം ഇൻഡസ്ട്രി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.